അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഹംസത്തുൽ വസലിനെ പറ്റി വിശദമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. എവിടെയൊക്കെയാണ്, ഏത് രൂപത്തിലാണ് ഹംസത്തുൽ വസൽ വരികയെന്നും ഹംസത്തുൽ വസലിനെ തിരിച്ചറിയുവാനുള്ള അടയാളമായിട്ട് വിശുദ്ധ ഖുർആനിൽ കൊടുത്തിട്ടുള്ള അലിഫിൻ്റെ അല്ലെങ്കിൽ ഹംസയുടെ മുകളിൽ കാണുന്ന ചെറിയ സ്വാദ് എന്ന അടയാളത്തെ പറ്റിയും എങ്ങനെയാണ് ഹംസത്തുൽ വരുന്നിടത്ത് ഹംസത്തുൽ വസൽ വരുന്ന ഭാഗത്ത് എങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യേണ്ടത് എന്നും വളരെ കൃത്യമായി തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ഇന്ന് ഇൻഷാ അള്ളാഹ് നാം മനസ്സിലാക്കുന്നത് ഹംസത്തുൽ ഖത്ത് ആണ്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഹംസത്തുൽ വസൽ എന്ന് പറയുന്നത് ഒരു പദത്തിൻ്റെ ആരംഭത്തിൽ വരുന്നതും അതോടൊപ്പം തന്നെ മറ്റൊരു പദത്തിലേക്ക് അതിനെ ചേർത്ത് വായിക്കുമ്പോൾ തൊട്ട് മുമ്പത്തെ പദത്തിൻ്റെ കൂടെ നമ്മൾ വായിക്കുമ്പോൾ ഉച്ചാരണം പുറത്തേക്ക് വരാത്തതുമായിട്ടുള്ള അലിഫിനാണ് ഹംസത്തുൽ വസൽ, ഹംസക്കാണ് ഹംസത്തുൽ വസൽ എന്ന് നമ്മൾ പറയുന്നത്. എന്നാൽ ഹംസത്തുൽ ഖത്ത് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക, ഹംസത്തുൽ ഖത്ത് ഒരു പദത്തിൻ്റെ എവിടെയും വരാം. ഹംസത്തുൽ വസൽ അങ്ങനെയല്ല, ഒരു പദത്തിൻ്റെ ആരംഭത്തിൽ മാത്രമേ ഹംസത്തുൽ വസലിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. എന്നാൽ ഹംസത്തുൽ ഖത്ത് ഒരു പദത്തിൻ്റെ എവിടെയും വരാം. അതുപോലെ തന്നെ വാവിൻ്റെ മുകളിൽ, യാഇൻ്റെ മുകളിൽ സാദാ ഹംസായിട്ടും അലിഫിൻ്റെ മുകളിലായിട്ടൊക്കെ ഈ ഹംസത്തുൽ ഖത്ത് നമുക്ക് കാണാൻ കഴിയും. ഹംസത്തുൽ വസലിൽ നിന്നും ഹംസത്തുൽ ഖത്തഇനെ വ്യത്യസ്തമാക്കുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഹംസത്തുൽ വസൽ മറ്റൊരു പദത്തിലേക്ക് ചേർത്ത് വായിക്കുന്ന സമയത്ത് നമ്മളൊരിക്കലും തന്നെ അതിനെ ഉച്ചരിക്കുകയില്ല. ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആൻ സൂറത്ത് നബഇൻ്റെ രണ്ടാമത്തെ ആയത്തിൽ അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം. ഇവിടെ അനിൻ നബഇൽ അളീം എന്ന് പറയുന്നിടത്ത് ഒരു അന്നബഇൽ അളീം എന്നാണ്. അവിടുത്തെ ആ ഹംസിനെ ഒരിക്കലും തന്നെ നമ്മൾ ഉച്ചരിക്കുന്നില്ല. അതാണ് ഹംസത്തുൽ വസ്ൽ. എന്നാൽ ഹംസത്തുൽ ഖത്അ നമ്മളൊരു പദത്തിലേക്ക് കൂട്ടി പാരായണം ചെയ്യുകയാണെങ്കിലും ഒറ്റയ്ക്ക് പാരായണം ചെയ്യുകയാണെങ്കിലും ആ ഹംസിൽ നിന്ന് പാരായണം ആരംഭിക്കുകയാണെങ്കിലും എങ്ങനെയാണെങ്കിലും കൃത്യമായിട്ട് അതിനെ വെളിവായി ഉച്ചരിക്കണം എന്നതാണ് ഹംസത്തുൽ ഖത്തഇനെ ഹംസത്തുൽ വസലിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഹംസത്തുൽ വസൽ മറ്റൊരു പദത്തിലേക്ക് ചേർക്കുമ്പോൾ അതിൻ്റെ പാരായണത്തിൽ നമുക്ക് അതിനെ കാണാൻ കഴിയില്ല. എന്നാൽ ഹംസത്തുൽ വസലിനെ തന്നെ ആ ഹംസത്തുൽ വസലിൽ നിന്നും പാരായണം ആരംഭിക്കുമ്പോൾ നമുക്ക് മറ്റൊന്നിലേക്ക് ചേർക്കാതെ ഹംസത്തുൽ വസലിൽ നിന്നും പാരായണം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ ഹംസത്തുൽ വസലിനെ നമ്മൾ ഉച്ചരിക്കുകയും വേണം. അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദമായി പറഞ്ഞതാണ്. അത് ക്ലാസ് കേൾക്കാത്ത ആളുകൾക്ക് കഴിഞ്ഞ ക്ലാസ് ശ്രദ്ധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഹംസത്തുൽ വസലിനെ തിരിച്ചറിയുവാൻ വിശുദ്ധ ഖുർആനിൽ നമ്മളൊരു ചെറിയ അടയാളം പറഞ്ഞിരുന്നു, ഒരു ചെറിയ സ്വാദ് അതിൻ്റെ മുകളിലോ താഴെയോ ആയിട്ടുണ്ടാവുന്നത്. എന്നാൽ ഹംസത്തുൽ ഖത്തഇനെ ഉച്ചരിക്കുവാൻ, അതിനെ മനസ്സിലാക്കുവാൻ നമുക്കുള്ള അടയാളം എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടൊരു ചെറിയ ഹംസ് അതിൻ്റെ മുകളിലോ താഴെയോ ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും എന്നതാണ്. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ കൃത്യമായി അത് മനസ്സിലാക്കുവാൻ കഴിയും. ഹംസിൻ്റെ അടയാളം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും ഹംസത്തുൽ ഖത്തഇന്. എന്നാൽ ഹംസത്തുൽ വസലിന് അത് ആ ഹംസിനെ നമുക്ക് കാണാൻ കഴിയില്ല. ഇനി ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഖിയാമയുടെ അവസാന ഭാഗം ഞാനൊന്ന് പാരായണം ചെയ്യാം. അതിൽ കൃത്യമായി ഹംസത്തുൽ വസലിനെയും ഹംസത്തുൽ ഖത്തിലിനെയും വേറെ വേറെ റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്ത് സ്ക്രീനിൽ കാണിക്കുന്നത് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا بل تحبون العاجلة وتذرون الآخرة. وجوه يومئذ ناظرة إلى ربها ناظرة. ووجوه يومئذ باسرة تظن أن يفعل بها فاقرة. كلا إذا بلغت التراقي وقيل من راق وظن أنه الفراق والتفت الساق بالساق إلى ربك يومئذ المساق. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട്സ് സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് നിങ്ങൾ വീഡിയോയുടെ അടിയിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് ഈ വിഷയത്തിൽ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.